രണ്ടാമത്തെ ദിവസം സ്കൂളിൽ പോകാൻ വേണ്ടി എമിയും കൂട്ടുകാരി ജെഫിയും വരുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെയാണ് രണ്ടുപേരും വരുന്നത്. രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം സ്കൂളിൽ പോകുമ്പോൾ എന്താണ് ജെ റോസക്കുട്ടി, ഇന്ന് രണ്ടാമത്തെ ദിവസമല്ലേ?
സൂപ്പർ.
ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല സൂപ്പറായിരുന്നു. ആ, നമ്മള്
ഇതാരാ റോസക്കുട്ടി കൂട്ടുകാരി?
ഇതെന്റെ ഫ്രണ്ട് ജെഫി കൂട്ടുകാരിയാ.
ആണോ ജെഫി?
ഹായ്. ഞാൻ അങ്ങോട്ട് എന്റെ ആന്റി എന്നെ സൂപ്പറാണ്. ഞാൻ പറയട്ടെ, അവിടെ ഏതാണ് സ്ലൈഡ് ഉണ്ട്, ഞാനൊക്കെ സ്ലിപ്പ് ചെയ്തു.
ആ
ബോയ് എന്നെ കൈ പിടിച്ചാ നോക്കി.
ആ ആ ആ എന്നിട്ടോ?
എന്നിട്ട് ആ ബോയ് എന്നെ പുഷ്. പേരാണ് ജാന.
ഓ, പുതിയ ഫ്രണ്ടിൻ്റെ പേര് ജാന.
ഞാൻ ആ ബോയില്ലേ എന്നെ എന്നെ പുഷ് ചെയ്ത് സ്ലൈഡ് ഞാൻ വീണങ്ങ് പോയി.
ഓക്കെ, ആണോ?
റോസേനെ ഞങ്ങള് ഇങ്ങനെ മൗണ്ടനെ ഇങ്ങനെ ടിഷ്യൂ സ്ലൈഡ് പോലെ പോണ പോലെ ഇങ്ങനെ പോയിട്ട് ടിഷ്യൂ അങ്ങ് ചാടി.
ആ ഹാ ഹാ അതെയോ? ഓക്കെ.
ആ
സ്കൂളിൽ പോണ വഴി മറന്നു പോയാ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നത്. ഇന്ന് മഴ ഇല്ലല്ലേ? മഴ പെയ്യുന്നുണ്ടോ?
ചെറുതായിട്ടുണ്ട്,
കുട കുത്തല്ലേ കേട്ടോ.
ചെറുതായിട്ടുണ്ടെന്നാ തോന്നുന്നത്. പിള്ളേര് സ്കൂളിലെ പിള്ളേർ കൊള്ളാന്ന്.
എന്തോ? അതെയോ?
ആ,
ഓഹോ ഹോ.
അയ്യോ, നമ്മുടെ സെയിം അംബ്രല്ലയല്ലേ, ബ്ലൂ ബ്ലൂ. ആ, ദാണ്ട ബ്ലൂവിയും ബിങ്കോയും ഒരുമിച്ച് കെട്ടിപ്പിടിക്കുന്നു. ആ ശരിയാ. പിന്നെ ബ്ലൂവിയും ബിങ്കോയും ഡാൻസ് കളിക്കുന്നു. ദാണ്ടേ ടിഷ്യൂ ടിഷ്യൂ കുഞ്ഞു കുഞ്ഞത്.
അപ്പോൾ രണ്ടാമത്തെ ദിവസം സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇന്നും കൂട്ടുകാരെ കാണാം അല്ലേ?
ആ, ഇനിയും ഞങ്ങൾക്ക് ഇനിയും കൂട്ടുകാർ കിട്ടും. അപ്പൊ ഇനിയും ഇനിയും പോവാ. സൂപ്പർ കാണിച്ചാലോ അങ്ങോട്ട് ആന്റി പറഞ്ഞത് ഒട്ടേക്ക്.
ആ
പിന്നെ എന്നെ നോക്കി ടിഷ്യൂ.
അയ്യോ,
ഇതെന്താ അപ്പ നോക്കുമ്പോ നമ്മളൊരു മരത്തേന്ന് ടിഷ്യൂ ഇങ്ങനെ അംബ്രല്ല വെച്ച് താന്ന് വരുമ്പോ പാരച്യൂട്ട് പോലെ ഇല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ, സത്യം സത്യം സത്യം.
ആ, അയ്യോ മഴ.
ഇന്നും മഴയുണ്ടോ? നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴാണ് കേട്ടോ കറക്റ്റ് മഴ വരുന്നത്.
ആ, ഒരു ദിവസം മാത്രം വന്നില്ല, ഫ്രീയാ. ഞങ്ങള് പാർക്കിൽ പോവാൻ റെഡി ആയപ്പോ ഞങ്ങൾക്ക് എനിക്ക് മഴ വന്നപ്പോ കളിക്കാൻ പറ്റില്ല.
ഷോ,
നമ്മള് ബോറിങ് അടിച്ചു.
ആണോ?
ആ, നമ്മള് സട്ടായിട്ട് ബോറാ.
My God.
പിന്നെ എന്തൊക്കെ പട്ടിണ പറയട്ടെ, രാത്രി വരെ ഞാന് Broccoli tree.
ഏതാ? Okay okay.